ഇന്നത്തെ പരിപാടി നമ്മളെ ഫാമിൽ നിന്ന് പറിച്ചെടുത്ത അമ്പഴം ഉപ്പിലിടുകയാണ്. അപ്പൊ ആദ്യം തന്നെ അമ്പഴം ഇതുപോലെ നെട്ട് കൂട്ടി പൊട്ടിച്ചിടുക. നമ്മൾ ഇങ്ങനെ നെട്ടാക്കി ഇടുന്നത്. ഉപ്പിലിടുമ്പോഴൊക്കെ നമ്മൾ എന്ത് മാങ്ങയൊക്കെ ഇടുന്ന പോലെ തന്നെ ഇതുപോലെ നെട്ട് കൂട്ടിയിട്ടാൽ നമ്മൾ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നെട്ട് കൂട്ടി പൊട്ടിച്ചിടുന്നത്. നമ്മൾ കൊലയായിട്ടാണ് പറിച്ചത്, അതിന് ഇതുപോലെ നെട്ട് മാത്രമാക്കി പൊട്ടിച്ചിടുക. അപ്പൊ നമ്മളിനി ഇത് നല്ല കഴുകിയെടുക്കണം. കുറച്ചുകൂടെ നെട്ട് പൊട്ടിച്ച് തീർക്കാനുണ്ട്. പെട്ടെന്ന് പൊട്ടിക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സിമ്പിളായിട്ട് നമുക്ക് പൊട്ടിച്ചിടാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ നല്ല വലിയ അമ്പഴാണ്. ഇതാ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. മഴക്കാലത്ത് ഉണ്ടാകുന്നതിനാണ് കേട്ടോ ഇതുപോലൊരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നമ്മൾ മാക്സിമം തുടച്ചിട്ടുണ്ട്. വേനലുണ്ടാകുന്നതിന് ഇങ്ങനെ നല്ല പച്ചയായിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ നല്ല പച്ചപ്പ് ഉണ്ടാവും. മഴക്കാലത്ത് ഉണ്ടാകുന്ന എല്ലാ അമ്പഴവും ഇങ്ങനെ തന്നെയാണ്. ഉപ്പിലിട്ട് വെക്കാനായിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള ചെറിയൊരു ചില്ല് ഭരണിയാണ്. ഇതാ നല്ല നല്ല കഴുകി തുടച്ചിട്ടുണ്ട് കേട്ടോ ഭരണി. നമ്മൾ ആദ്യം അമ്പഴം കുറച്ച് ഭരണിയിലേക്ക് ഇടാം. അമ്പഴം കൂടുതലൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അപ്പം ചിലപ്പോൾ ഇത് നിറയൊന്നുമില്ല. അപ്പം അത് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ നല്ല ഫ്രഷ് കാന്താരി മുളക് നമ്മളെ ഫാമിൽ നിന്ന് തന്നെ പറിച്ചെടുത്താൽ കൂടുതലും പഴുത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് എരിവ് നല്ല കൂടുതലായിരിക്കും. കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ വീണ്ടും അമ്പഴം ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ ഇടയ്ക്ക് മുളക് ഇട്ടാലും ചിലപ്പോൾ നമ്മൾ ലാസ്റ്റ് വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ പൊന്തി വരും. എന്നാലും കുറച്ച് ഇടയ്ക്ക് കുടുങ്ങി കിടന്നാൽ നല്ലതാണ് മുളക് നടുക്ക് കിടങ്ങിയത്. അതുകൊണ്ട് എല്ലാ മുളകും പൊന്തി പോകുന്ന വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്യാം. അതാ ഇതും കൂടെ ഇട്ടപ്പോൾ നമ്മളെ അമ്പഴം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കുപ്പിക്ക് അരഭാഗം എത്തിയിട്ടുള്ളൂ. നിങ്ങൾ സ്ഥിരമായിട്ടൊക്കെ ഇതുപോലെ ചെറിയ കുപ്പിയുണ്ട് ഉപ്പിലിടുന്നത്, അതിലൊക്കെ അച്ചാറുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വലിയ ഭരണി എടുത്തത്. കുഴപ്പമില്ല, നമുക്ക് ഇത്ര അമ്പാഴം കിട്ടിയിട്ടുള്ളൂ. ഇനി അമ്പാഴം ചെടിയിലാവാനുണ്ട്. അപ്പം ഇനി നമുക്ക് കിട്ടുന്നതൊക്കെ കുറച്ച് നിറച്ചന്നെ ഇടാം. അത് കുറച്ചുകൂടെ കാന്താരി മുളക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും കാന്താരി മുളക് നല്ല ടേസ്റ്റ് ഉപ്പിലിട്ടാലൊക്കെ. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കല്ലുപ്പിട്ടിട്ട് നല്ല തിളപ്പിച്ചിട്ട് അത് ആറിയ വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന സമയത്ത് എന്തായാലും കാന്താരി മുളക് ഗ്യാപ്പിലൂടെ പൊന്തും. എന്നാലും ചിലതൊക്കെ അവിടെ കുടുങ്ങി കിടക്കും. ഇതില്ല പൊന്തുന്നത്, എന്നാലും നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇട്ട് കൊടുത്തതുള്ളൂ. അപ്പോൾ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സുറുക്ക് ഒഴിച്ചു കൊടുക്കണം. അതാ മുക്കാൽ ഭാഗം എത്തിക്കുമ്പോൾ മൊത്തം ഇത്രയൊന്നും വേണ്ട, മതി. സുറുക്കി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മൂടിയിട്ട് നല്ലൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം. എന്തായാലും മുളകൊക്കെ പൊന്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇളക്കി കൊടുക്കാം, നല്ലൊന്ന് മിക്സ് ആയിക്കോട്ടെ. ഇനി ഒരാഴ്ച ആകുമ്പോഴത്തേക്കും ഇതിന്റെ നിറം മാറി തുടങ്ങും. അപ്പൊ നമുക്കെടുത്ത് ഉപയോഗിക്കാം. അപ്പൊ വീട്ടിൽ അമ്പഴമുള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ഉപ്പിലിട്ട് വെക്കും, നല്ല അടിപൊളിയായിരിക്കും.